Ibn Mas'ud said, I said to the Prophet,
ഒരിക്കൽ പ്രവാചകനോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അന്ത്യദിനം ആസന്നമാകും തിരിച്ചറിയാൻ എന്തെങ്കിലും അടയാളങ്ങളുണ്ടോ? പ്രവാചകൻ പറഞ്ഞു, ഉണ്ട്.
one of the signs
കുട്ടികൾ കോപം കൊണ്ട് അലറുകയും മാതാപിതാക്കളെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലം. അമ്ലമഴ, ആസിഡ് റെയിൻ വ്യാപകമാകുന്ന ഒരു കാലമുണ്ടാകും.
وأن تفيض الأشراف
ദുഷ്ടന്മാരും ക്രൂരന്മാരുമായ ജനങ്ങൾ വ്യാപിക്കും.
من علامة الساعة وأشراطها
വഞ്ചകരായ നേതാക്കളെ ജനങ്ങൾ വിശ്വസിക്കുകയും, അത് മതമോ രാഷ്ട്രീയമോ ആയിക്കൊള്ളട്ടെ, അവരെ വിശ്വസിക്കുകയും സത്യം പറയുന്ന നേതാക്കളെയും ജനങ്ങളെയും ജനങ്ങൾ അവിശ്വസിക്കുകയും ചെയ്യുന്നൊരു കാലം.
الصادق. The truthful one will become تواصل الأطباق وأن تقطع الأرحام. This to me is
വളരെ വലിയൊരു അടയാളമാണ് ഈ പറഞ്ഞത്. വാർത്താവിനിമയ സംവിധാനങ്ങൾ, ഇന്റർനെറ്റ്, അങ്ങനെയുള്ള തുടങ്ങിയ എന്ത് സംവിധാനങ്ങളും എല്ലാം വ്യാപകമാവുകയും ജനങ്ങൾ കുടുംബ ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അതായത് വാക്ക് ഉപയോഗിച്ചതുപോലെ മുവാസലാത്ത് അഥവാ ഇത്തിസലാത്ത്, കമ്മ്യൂണിക്കേഷൻ വ്യാപകമാകും. പക്ഷേ ജനങ്ങളോ വീട്ടിലിരുന്ന് അവരുടെ TV കാണുന്ന ഒരവസ്ഥ, സ്വന്തം അയൽവാസിയെ പോലും കാണാൻ കൂട്ടാക്കാത്തൊരു കാലം ഉണ്ടാകും.
يا ابن مسعود من أعلام الساعة وأشراطها أن يسود كل قبيلة منافقوها. You will see hypocrites ruling, وكل سوق فجارها.
കപടന്മാരായവർ ഭരണത്തിലേറുകയും
And you will see the worst people controlling the marketplaces.
ചീത്ത മനുഷ്യർ കമ്പോളങ്ങൾ കൈകാര്യം ചെയ്യുന്നതും നിനക്ക് കാണാം.
يا ابن مسعود إن من أعلام الساعة وأشراطها أن تزخرف المحاريب وأن تخرب القلوب. You will have ornaments in mosques, but the hearts will be
ആഡംബരത്തിൽ തീർത്ത പള്ളികൾ നിർമ്മിക്കപ്പെടുകയും പക്ഷേ അവിടെ നമസ്കരിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ഭയഭക്തി ഇല്ലാതാവുകയും ചെയ്യും.
praying in the mosque, but he had no tazkiyah, but the mosque was beautiful. يا ابن مسعود إن من علامة الساعة وأشراطها أن يكون المؤمن في القبيلة أذل من النقل. The mu'min will be more humiliated than an ugly goat.
യഥാർത്ഥ വിശ്വാസികളെന്ന് മോശമായ ആടിനേക്കാൾ നിന്ദിക്കപ്പെട്ടവരും അപമാനിക്കപ്പെട്ടവരുമാകും.
يا ابن مسعود إن من علامة الساعة وأشراطها أن يكتفي الرجال بالرجال والنساء بالنساء. You will see homosexuality and lesbianism widespread.
സ്വവർഗാനുരാഗികളായ സ്ത്രീകളും പുരുഷന്മാരും വർദ്ധിക്കുന്ന ഒരു കാലം. യുവാക്കളുടെ കയ്യിൽ വൻതോതിൽ സമ്പത്ത് കുമിഞ്ഞുകൂടുന്നതായി നിനക്ക് കാണാം.
ابن مسعود إن من أشراط الساعة وأعلامها أن يعمر خراب الدنيا ويخرب عمرانها أو عمرانها. You will see the destruction of civilization.
ഭൂമിയിൽ കുഴപ്പങ്ങൾ വർദ്ധിക്കുകയും ലോകം നശിപ്പിക്കപ്പെടുകയും സംസ്കാരങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലം.
You will see the civilization of the destruction of the world. So, خراب الدنيا. ابن مسعود إن من علامة الساعة وأشراطها أن تظهر المعازف. That musical instruments will be widespread.
സംഗീതോപകരണങ്ങൾ വൻതോതിൽ വർദ്ധിക്കും.
يعزف على رؤوسهم بالمعازف. Musical instruments will be on their heads.
സംഗീതോപകരണങ്ങൾ അവരുടെ ശിരസിലായിരിക്കും. അല്ലാഹു അക്ബർ.
How did he know about that?
1400 വർഷം മുമ്പ് പ്രവാചകൻ പറഞ്ഞു, സംഗീതോപകരണങ്ങൾ അവരുടെ ശിരസിലായിരിക്കും.
That's what he said. I didn't make that up. He said they'll have ma'azif ala ru'usihim, ma'azif on their heads are musical instruments.
എങ്ങനെ? ഇന്ന് നമുക്ക് കാണാം. ദിനേന എന്നോണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അടയാളം.
اللمازون. People mocking and making fun.
ജനങ്ങൾ മറ്റുള്ളവരെ കളിയാക്കും എന്ന് നമുക്ക് കാണാം പല TV ഷോകളും.
Look at all the TV shows where they make fun of people. يا ابن مسعود إن من علامة الساعة وأشراطها أن يكثر أولاد الزنا. We'll see many children born out of wedlock.
വ്യഭിചാരത്തിലൂടെ വിവാഹേതര ബന്ധങ്ങളിലൂടെയുള്ള സന്താനങ്ങൾ വർദ്ധിക്കുന്നതായി കാണാം.
I kid you not, over 50%. Amazing. تعرض الفتن على القلوب كالحصير. And the Prophet said that the fitn will be shown to the hearts like a mat.
ഹൃദയങ്ങളിലേക്ക് പരീക്ഷണങ്ങൾ പായ പോലെ കടന്നു വീഴും. mat, carpet എന്നൊക്കെ പറയാം. അതിന് രണ്ട് വരകളുണ്ട്.
عود عود. It has two lines, a horizontal and vertical line.
സംശയിക്കേണ്ട, TV set തന്നെ.
This is the TV set.
അശ്ലീലതയും ക്രൂരതയും ഒക്കെ ഈ ഒരു പായയിൽ നിന്ന് ജനങ്ങളിലേക്ക്, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും.
This is the set. It's a hasir. It's a mat. And the Prophet said, the fitan will be shown to the hearts like a mat. كالحصير. صنفان من أهل النار لم أرهما.
പശുക്കളുടെ വാലു പോലുള്ള ചാട്ടവാർ കൊണ്ട് ജനങ്ങളെ അടിക്കുന്നവരെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
قوم معهم سياط كأذناب البقر. You will see people with whips like cow tails, يضربون بها الناس, they'll hit people with it.
ഒരേ സമയം വസ്ത്രം ധരിച്ച നഗ്നകളായ സ്ത്രീകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവർ ചാഞ്ഞും ചരിഞ്ഞും ജനങ്ങളെ തങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കും.
كأسنمة البخت. يا الله، صدق رسول.
അവരുടെ ശിരസ്സുകൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയായിരിക്കും. ഇത് അറബികൾക്കുണ്ടായിരുന്ന ഒട്ടകമല്ല, പേർഷ്യയിലെ ബാക്ടീരിയൻ ക്യാമൽസ്. ഇത് അറബികൾക്കറിയാം.
They saw them. They knew what they were.
അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല ഇങ്ങനെയുള്ള സ്ത്രീകൾ.
Wallahi, say صدق رسول الله صلى الله عليه وآله وسلم.
എൻ്റെ സമുദായത്തിലുള്ളവർ അഥവാ മുസ്ലിങ്ങൾ മദ്യപിക്കും. അവർ മറ്റു പേരുകൾ നൽകും അതിന്. ഒരുപാട് പല പേരുകളിലും ആ മദ്യം കുടിക്കും. അല്ലാഹു അക്ബർ.
اللهم بلغ.